പ്രതികരണം എങ്ങനെയാണ്? kpcc president.
അത് വളരെ അപമാനകരമായ ഒരു സംഭവമായി പോയി. എനിക്ക് തോന്നുന്നത് ഈ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള ഒരു പ്രകോപനത്തിന്റെ ഭാഗമാണ് ഈ ഇവർക്കെതിരെയുള്ള സംഭവം എന്നാണ് തോന്നുന്നത്. അങ്ങനെ ഇതുപോലെ പോയാൽ രാജ്യത്ത് സ്വതന്ത്രമായ ഒരു ഭാരതത്തിന്റെ സ്വാതന്ത്ര്യവും അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളും ഉപകരിക്കാനും ഉപയോഗിക്കാനും സാധിക്കാത്ത ചുറ്റുപാടിലേക്ക് എത്തും. ആളുകൾ മാറി ചിന്തിക്കും. മാറി ചിന്തിച്ചാൽ അത് എത്തുന്നിരിക്കുന്നത് വളരെ വളരെ മോശമായ സാഹചര്യത്തിലേക്കായിരിക്കും. അതുകൊണ്ട് അടിയന്തരമായും അതിന് നേതൃത്വം കൊടുത്തവർക്കെതിരെ നടപടിയെടുത്ത് ജനമനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കാൻ സർക്കാർ തയ്യാറാവണമെന്ന് ഞാൻ ആവശ്യപ്പെടുന്നു. ഇല്ലെങ്കിൽ സർക്കാർ തന്നെ വെള്ളം കുടിക്കേണ്ടി വരും എന്നും അവരെ ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
അല്പം മുമ്പ് ബിജെപിയുടെ നേതാവ് മുരളീധരൻ മാധ്യമങ്ങളെ കാണുന്നുണ്ടായി. കോൺഗ്രസ് ആണ് ഈ ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇപ്പോൾ ബിജെപി ആരോപിക്കുന്നത്.
ശുദ്ധ അസംബന്ധമല്ലേ? നമ്മളെവിടെയാണ്? മണിപ്പൂരൊക്കെ ഞങ്ങളാണോ ചെയ്തത്? ഞങ്ങൾ കേരളത്തിലെ ഇന്ത്യയിലെ കോൺഗ്രസുകാർ എവിടെയാണ് ആർക്കാ മതത്തിനെതിരായി എവിടെയാണ് ഞങ്ങൾ സംഘർഷവും സംഘടനവും നടത്തിയിട്ടുള്ളത്? ഞങ്ങൾ മതേതരത്വത്തിന്റെ ആളാണ്. ഞങ്ങൾക്കെല്ലാം ഒന്നാണ്. ഹിന്ദുവായാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും ഞങ്ങൾക്കൊന്നാണ്. ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് വ്യത്യസ്തതയില്ല. അത് ഞങ്ങൾ ജീവിതത്തിന്റെ ഒരു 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 തത്വമായി കൊണ്ടു നടക്കുന്ന ആളുകളാണ് ഞങ്ങൾ. അവിടെ ഞങ്ങളെ മേലെ കെട്ടിവെച്ചിട്ട് കാര്യമില്ല. എന്നിട്ട് രക്ഷപ്പെടാൻ നിങ്ങൾ നോക്കരുത്.